നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തിയേറ്ററുകളിലെത്തിയ സൂര്യ നായകനായി വന്ന കങ്കൂവ എന്ന് പറയുന്ന ചിത്രത്തിന്റെ റിപ്പോർട്ട് അല്ലെങ്കിൽ ആ ചിത്രത്തിന്റെ റിവ്യൂ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു വീഡിയോയാണ്. കാലത്ത് ആറു മണിക്കുള്ള ഷോ പോയി കണ്ട് നേരെ വീട്ടിലെത്തി അതിനുശേഷം നിങ്ങൾക്ക് മുന്നിലിരുന്ന് വീഡിയോ ചെയ്യുന്നതാണ്. ഒരു ഗ്ലാസ് ചായ കുടിക്കുന്ന ടൈം മാത്രമേ വന്നിട്ടുള്ളൂ. ഇതുവരെ വേറെ ഒരുത്തന്റെയും റിവ്യൂ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും എന്റെ മനസ്സിലുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ ചിലപ്പോൾ തെറ്റാം, ചിലപ്പോൾ ശരിയായി വന്നിരിക്കാം. പക്ഷെ ഈ ഒരു സിനിമയുടെ കാര്യത്തിൽ അധികം തെറ്റാനുള്ള സാധ്യത കാണുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. തമിഴ്നാട്ടിലെ കാഴ്ചപ്പാട് എങ്ങനെയായിരിക്കും എന്ന് അറിയത്തില്ല, മലയാളികളുടെ കാഴ്ചപ്പാട് എനിക്കിതിനകത്ത് പറയാൻ സാധിക്കും. മറ്റൊരു കാര്യം നമുക്ക് പറയാവുന്ന ഒരു ഗുണം എന്താണ് ഈ തമിഴ് സിനിമകൾ റിവ്യൂ ചെയ്യുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, തമിഴ് സിനിമകൾക്ക് വേണമെങ്കിൽ നമുക്ക് നെഗറ്റീവ് റിവ്യൂ കൊടുത്തു എന്ന് കരുതിയും ആർക്കും പ്രശ്നമില്ല. തമിഴ്നാട്ടിൽ പോലും അവിടെ വലിയ കട്ട നെഗറ്റീവ് ഒക്കെ കൂടി പറയുന്ന റിവ്യൂവർമാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിനൊന്നും അവിടെ കേസുമില്ല, ഒന്നും കാര്യങ്ങളുമില്ല. അവിടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വലിയ വില കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് തമിഴ് പടമായതുകൊണ്ട് തന്നെ നമുക്കും ഇതിനകത്ത് കൃത്യമായിട്ട് കാര്യങ്ങൾ പറയാൻ സാധിക്കും. എന്ത് തന്നെയായാലും ഒരു കാര്യം ഉറപ്പിച്ച് തന്നെ പറയാൻ സാധിക്കും, ഈ ഒരു സിനിമ വൻ വിജയമായി മാറുകയാണ് എന്നുണ്ടെങ്കിൽ അടുത്ത ഒരു താരപദവിയിലേക്ക് ഉയരാനുള്ള ഏറ്റവും വലിയ ചാൻസ് നമ്മുടെ സൂര്യക്ക് തന്നെയായിരുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. രണ്ടു പേരുടെ പേരാണ് ഇപ്പോൾ വലിയ കാര്യമായിട്ട് നമ്മുടെ ഇദ്ദേഹത്തിന്റെ പകരമായിട്ട്, ദളപതി വിജയുടെ പകരമായിട്ട് പറഞ്ഞു കേൾക്കുന്നത്. ഒന്ന് ശിവകാർത്തികേയന്റെ പേര്, മറ്റൊന്ന് കങ്കുവയിലൂടെ ഹിറ്റടിക്കുകയാണ് എന്നുണ്ടെങ്കിൽ സൂര്യയുടെ പേര്. ശിവകാർത്തികേയൻ ഒരു ഹിറ്റടിച്ചു, ഇനി കങ്കുവയിലൂടെ ഇദ്ദേഹം ഹിറ്റടിക്കുമോ എന്നുള്ളത് ഈ സിനിമയുടെ റിവ്യൂവിലൂടെ നിങ്ങൾ തീരുമാനിക്കുക. ഈ ചിത്രത്തിന്റെ ബേസിക് ആയിട്ട് ഈ സിനിമ നല്ലതാണോ ചീത്തയാണോ എന്ന് അറിയാൻ വേണ്ടി വന്നിരിക്കുന്നവരോട് നിങ്ങളൊരു സൂര്യ ഫാൻ ആണ് എന്നുണ്ടെങ്കിൽ സംശയിക്കേണ്ട കാര്യമില്ല, ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കാം. ചിത്രം ഒന്ന് ഒരു പ്രാവശ്യം നിങ്ങൾക്ക് കണ്ടിരിക്കാവുന്ന ഒരു കാര്യമാണ്. അല്ലാത്ത ആളുകളെ കുറിച്ച് പറയുമ്പോൾ ഈ വീഡിയോ ഒന്ന് പൂർണ്ണമായിട്ടും കണ്ടു നോക്കുക, എന്നിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഏറ്റവും വലിയ പോസിറ്റീവ് ഘടകം തന്നെ ആദ്യം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. വേറെ ലെവല് ത്രീ ഡി വർക്കുകൾ. എൻ്റെ അമ്മോ, ഇത്രയും നല്ല ഒരു ത്രീ ഡി അനുഭവം ഇന്ത്യൻ സിനിമയിൽ ഞാൻ കണ്ടിട്ടില്ല. നമ്മൾ എനിക്ക് തോന്നുന്നു നമ്മുടെ അവതാറൊക്കെ ആയിട്ട് താരതമ്യം ചെയ്യാവുന്ന രീതിയിലുള്ള, അത് ഒത്തിരി കൂടിപ്പോയോ എന്നൊക്കെ ചിലപ്പോൾ തോന്നിയേക്കാം, പക്ഷെ ആ രീതിയിൽ പോലും താരതമ്യത്തിന് അർഹിക്കുന്ന രീതിയിലുള്ള മേക്കിങ്ങും, മേക്കിംഗ് അല്ല, ഈ camera work, three D work, അത്ര പെർഫെക്റ്റ് ത്രീ ഡി വർക്കാണ് ഈ സിനിമയിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ചില സംഭവങ്ങളിൽ അത് എന്താണ് സംഭവിച്ചതെന്ന് എനിക്കൊരു ഐഡിയയും കിട്ടിയില്ല. കാരണം ക്ലൈമാക്സ് രംഗങ്ങളിലൊക്കെ വരുന്ന സമയത്ത് ഒരു കപ്പല്, പഴയ കാലഘട്ടത്തിലെ കപ്പലുണ്ടല്ലോ, പായ്ക്കപ്പല്, പായ്ക്കപ്പലും അവിടെ വെച്ചിട്ടുള്ളൊരു ഫൈറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, കടലും കടലിന്റെ വെള്ളം അടിക്കുന്ന കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആ സമയത്ത് മാത്രം കണ്ട ഒരു വലിയൊരു നെഗറ്റീവ് ഉണ്ട്. അത് ഇപ്പൊ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് പറയേണ്ട കാര്യമില്ലല്ലോ. അതായത് ത്രീ ഡിയുടെ എന്തോ പ്രശ്നമാണ്, അല്ലെങ്കിൽ വി എഫ് എക്സിന്റെ എന്തോ പ്രശ്നമാണെന്ന് തോന്നുന്നു. ആ സമയത്ത് തിരമാല ഇങ്ങനെ അടിച്ച് വീശുന്ന സമയത്ത് എല്ലാം വി എഫ് എക്സിൽ വരുന്നതാണ്, അവിടെ തിരമാലയൊന്നും ഉണ്ടാവത്തില്ല. പക്ഷെ അത് അടിച്ച് വീശുന്ന സമയത്ത് ആ ഫോക്കസ് ഇല്ലാതെ പുറകിൽ നിൽക്കുന്ന ആളുകളുണ്ടല്ലോ, അതായത് കുറെ സൈന്യങ്ങൾ നിൽക്കുന്നുണ്ടല്ലോ, അവരൊക്കെ പെട്ടെന്ന് തന്നെ വൈറ്റ് കളറിലേക്ക് മാറിപ്പോകുന്നത്, അത് ടോട്ടൽ വൈറ്റ് ആയിട്ട് മാറിപ്പോകുന്നത്. അത് ശരിക്കും ഒരു ടെക്നിക്കൽ മിസ്റ്റേക്ക് ആണത്.
അത് എന്തുകൊണ്ടാണ്, ത്രീ ഡിയുടെ പ്രോബ്ലം ആണോ അതോ വി എഫ് എക്സിൽ വന്ന മിസ്റ്റേക്ക് ആണോ അതോ ഇത് രണ്ടും കൂടി കൂടി സെറ്റ് ചെയ്തപ്പോൾ ഉണ്ടായ മിസ്റ്റേക്ക് ആണോ എന്നറിയത്തില്ല. പക്ഷേ അതൊരു മിസ്റ്റേക്കാണ്. ആ ഒരു സംഭവം ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ത്രീ ഡി എന്ന് പറയുന്നത് വേറെ ലെവൽ ത്രീ ഡി ആയിപ്പോയി. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു പോസിറ്റീവ് ഘടകം, ഒരു പക്ഷെ അടുത്ത നാഷണൽ അവാർഡ് വരെ അടിച്ചെടുത്തേക്കാവുന്ന ഒരു സാധനമാണ് ഈ സിനിമയുടെ സെറ്റ്. ആർട്ട് വർക്ക്, എന്റെ പൊന്നു, ഒരു രക്ഷയില്ലാത്ത ആർട്ട് വർക്ക് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ആർട്ട് വർക്ക്. നമ്മൾ രണ്ട് കാലഘട്ടമാണ് സിനിമയിൽ കാണിക്കുന്നത്. അതൊക്കെ സിനിമ ട്രെയിലർ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഡബിൾ റോളിലാണ് സൂര്യ വരുന്നത്. ഡബിൾ റോളല്ല, ഒരാളുടെ പുനർജന്മമാണ് എന്നുള്ളത് നിങ്ങൾ ട്രെയിലർ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് രണ്ട് കഥാപാത്രമായിട്ട് തന്നെ മാറ്റി നിർക്കാം. അതിനകത്ത് ആ കങ്കുവ എന്ന് പറയുന്ന കഥാപാത്രത്തെ കാണിക്കുന്ന സമയത്ത് ഉള്ള ആർട്ട് വർക്ക് വേറെ ലെവൽ ആർട്ട് വർക്ക്. അതും ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ബാഹുബലി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ബാഹുബലിയാണ് ഒരു ബെഞ്ച് മാർക്കായിട്ട് വെച്ചിരിക്കുന്നത്. പക്ഷെ ഇനി ഇന്ത്യൻ സിനിമയിലെ ആർട്ട് വർക്കിന്റെ കാര്യത്തിൽ ബാഹുബലിക്ക് മുകളിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ മഗധീരയ്ക്ക് മുകളിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു റേഞ്ചിലുള്ള സിനിമകൾക്കും മുകളിൽ നിൽക്കുന്ന ഒരു സാധനമായി പോയി ഇത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. Perfect art work. അതുപോലെ തന്നെ കോസ്റ്റ്യൂംസ് പഴയ കാലഘട്ടത്തിലായാലും ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ, ഇപ്പോഴത്തെ എന്ന് പറഞ്ഞാൽ കുറച്ച് ഫാഷൻ കാര്യങ്ങളൊക്കെ കാണിക്കുന്നു. പക്ഷെ കോസ്റ്റ്യൂംസ് വേറെ ലെവലാക്കി കളഞ്ഞിട്ടുണ്ട് ഈ പടത്തിന്. കോസ്റ്റ്യൂംസ് മാത്രമല്ല, പ്രോപ്പർട്ടീസ് എല്ലാം തന്നെ പെർഫെക്റ്റ് ആയിട്ട് മാറ്റി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. അത് അടുത്ത സംഭവം എന്ന് പറയുന്ന, അടുത്ത പോസിറ്റീവ് എന്ന് പറയുന്ന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മറന്നുപോയല്ലോ. കോസ്റ്റ്യൂമും ഇതും കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വരുന്ന പോസിറ്റീവ് എന്ന് പറയുന്നുണ്ടെങ്കിൽ സത്യത്തിൽ ക്യാമറ വർക്ക്. അത് നല്ല രീതിയിൽ തന്നെ, അതായത് ശിവ ഒരു ക്യാമറാമാനായിട്ടാണ് സിനിമയിലേക്ക് വരുന്നത്, പിന്നീടാണ് അദ്ദേഹം സംവിധായകനായി മാറുന്നത്. അപ്പോൾ ആ ഒരു ക്യാമറ വർക്ക് ഇതിനകത്ത് വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം ഇവിടെ എടുത്തു പറയേണ്ടതാണ്. ഇനി അതിനപ്പുറത്തേക്ക് നമ്മൾ ഇതിന്റെ പോസിറ്റീവ് തപ്പി പോവുകയാണ് എന്നുണ്ടെങ്കിൽ നിരാശയായിരിക്കും ഫലം എന്ന് തന്നെയാണ് പറയേണ്ടിയിരിക്കുന്നത്. കാരണം അത്രയ്ക്ക് നിരാശാജനകമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് സിനിമ എനിക്ക് നൽകിയത്. എനിക്ക് മാത്രമല്ല, ആ തിയേറ്ററിലിരുന്ന എല്ലാവർക്കും തന്നെ അങ്ങനെയാണ് നൽകിയത്. പടത്തിന്റെ പൂർണ്ണമായിട്ടുള്ള ഒരു നെഗറ്റീവ് പറയാൻ ഞാൻ ഈ വീഡിയോയിലൂടെ ആഗ്രഹിക്കുന്നില്ല. എന്നിരുന്നാൽ പോലും പോസിറ്റീവ് ഘടകങ്ങൾ ആദ്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയുമെങ്കിലും ആരാധകർക്കൊരു തൃപ്തി ഉണ്ടാവുമല്ലോ എന്ന് കരുതിയാണ് ആദ്യമേ തന്നെ പോസിറ്റീവ് പറഞ്ഞത്. എന്നാൽ നെഗറ്റീവിലേക്ക് വരുന്ന സമയത്ത് ഒട്ടും കെട്ടുറപ്പില്ലാത്ത ഒരു കഥ എന്ന് തന്നെ പറയാം. കഥ എന്നൊന്നുമില്ല, വെറുതെ രണ്ടുപേർക്ക് തമ്മിൽ അടി ഉണ്ടാക്കണം. ഇപ്പൊ ഞാനും നീയും തമ്മിലൊരു അടി ഉണ്ടാവണം എന്ന് വേറെ മൂന്നാമനൊരാൾ ആഗ്രഹിക്കുമ്പോൾ അയാൾ അതിനുവേണ്ടി പല കാര്യങ്ങളും ചെയ്തു വച്ചേക്കാം. പക്ഷെ അങ്ങനെയല്ല ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് നമ്മൾ രണ്ടുപേരും അടി കൂടുകയാണ്. നമ്മൾ അടി കൂടുന്നതിന് വേണ്ടി ഒരു കാരണം ആ സമയത്ത് കണ്ടെത്തിയിരിക്കുകയാണ്. അത്രയും മാത്രമാണ് ഇതിനകത്ത് വന്നിരിക്കുന്ന ഒരു കഥ എന്ന് പറയുന്നത്. അത് വളരെ മോശമായി പോയി എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ആ ഒരു സെറ്റപ്പ് ആയിരുന്നില്ല ഇതിന് വേണ്ടിയിരുന്നത്. നമ്മളിപ്പോ ഈ പറഞ്ഞ ഒരു സബ്ജക്റ്റും ഇല്ലാത്ത സിനിമ പോലും വലിയ തരംഗമാക്കി മാറ്റാൻ തെലുങ്കന്മാർക്ക് കാണിക്ക സാധിക്കുന്നുണ്ട്. ആർ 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 എന്ന് പറയുന്ന സിനിമയുടെ ഒരു കെട്ടുറപ്പുമില്ലാത്തൊരു ഒരു പിൻബലവുമില്ലാത്ത കഥയാണ്. എന്നിട്ട് പോലും ആ സിനിമ എങ്ങനെയാണ് അത് ചെയ്തു വച്ചിരിക്കുന്നത്, ഓരോ സീനുകളിലും നമുക്ക് രോമാഞ്ചമുണ്ടാക്കുന്ന രീതിയിൽ ഓരോന്നും ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ഓരോ പോയിന്റിലും ബിൽഡ് ചെയ്ത് കാണിച്ചു കൊണ്ടിരുന്നിരിക്കുന്ന ആ ഒരു സിനിമ നമ്മളെ എൻജോയ് ചെയ്യിപ്പിച്ചു എന്നുണ്ടെങ്കിൽ ഇത് അത്ര ഏതാണ്ട് ആ റേഞ്ച് കഥ പോലും ഇല്ല എന്നുണ്ട്. അത് മാത്രമല്ല, ഇത്രയധികം സെറ്റപ്പ് കാര്യങ്ങളെല്ലാം ഉണ്ടായിട്ട് പോലും ഈ സിനിമയ്ക്ക് സംവിധായകന് നല്ല രീതിയിൽ നമുക്ക് മുന്നിലേക്ക് ആ കഥ പറഞ്ഞു വെക്കാനായിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഏറ്റവും മോശമായിട്ട് എനിക്ക് തോന്നിയ ഒരു സംഭവം സംവിധാനം തന്നെയാണ്. പക്ഷെ ശിവ എന്ന് പറയുന്ന സംവിധായകനെ നമ്മൾ മുൻകാല സിനിമകളെടുത്ത് വെച്ച് നോക്കുമ്പോൾ അയാളുടെ നിലവാരത്തിലുള്ള ഒരു സിനിമ തന്നെയാണ് ഇതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇത്രയും വലിയ കോടികളും ഇത്രയും വലിയ സെറ്റപ്പുകളൊക്കെ കിട്ടിയത് കൊണ്ട് മാത്രം പുള്ളി എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയെന്ന് മാത്രം, അല്ലെങ്കിൽ സാധാരണ നമ്മൾ കണ്ട വിവേകവും മറ്റേ ഇതൊക്കെ മാതിരിയുള്ള ഒരു ഐറ്റം തന്നെയാണ് ഈ വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വേതാളം എന്ന് പറയുന്ന ഒരു സിനിമയാണ് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു സിനിമ. അതിനു മുമ്പ് അതിനു മുമ്പും ശേഷമൊക്കെ ആയിട്ട് പുള്ളി കുറെ പടം ചെയ്തിട്ടുണ്ട്. എല്ലാം അജിത്തിനെ വെച്ചിട്ടാണ് അധികം ചെയ്തിരിക്കുന്നത്. ശിവം, പിന്നെ എന്തൊട്ടാണ് വിവേകം, വേതാളം, വേറെ ഒരെണ്ണം കൂടി ഉണ്ട്, സിരുത്തൈ നല്ലൊരു പടമായിരുന്നു, പക്ഷെ അത് തെലുങ്ക് റീമേക്കാണ്. ആ ഒരു ഇപ്പൊ ആ ഒരു സിനിമകളുമായിട്ടൊന്നും താരതമ്യം പോലും പറ്റാത്ത രീതിയിൽ ഇതിന്റെ മേക്കിംഗ് കൊണ്ട് വളരെയധികം താഴോട്ട് പോയിട്ടുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഒരു നോർമൽ തമിഴ് സിനിമയുടെ ഒരു പാറ്റേൺ ഉണ്ടല്ലോ, ഒരു ലോജിക്കും ഇല്ലാതെ വെറുതെ ഒരാൾ കയറി വരിക, അലറലോട് അലറൽ, എന്തിനാ ആ ഇത് തന്നെയാണ് പടത്തിന്റെ മുക്കാ ശതമാനം ഡയലോഗുകളും. രണ്ടുപേര് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ എന്താ നിന്റെ പേര് എന്ന് ചോദിക്കുമ്പോൾ അയാൾ പേര് പറയുന്നതിനോടൊപ്പം തന്നെ വെറുതെ ഒന്ന് അലറും. അപ്പൊ മറ്റവൻ ആഹാ ഇതാണോ നിന്റെ പേര് എന്ന് ചോദിച്ചിട്ട് വീണ്ടും ഒന്ന് അലറും. ഈ ഒരു പരിപാടിയാണ് പടത്തിന്റെ തുടക്കം മുതൽ അവസാനം വരെ കാണിക്കുന്നത്. ഈ പഴയ കാലഘട്ടം കാണിക്കുന്ന സമയത്ത് ആ ഒരു സംഭവത്തിനകത്ത് നമുക്ക് വലിയൊരു ആശ്വാസം. ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ പടം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇന്റർവെല്ലെന്ന് എഴുതി കാണിച്ചിട്ട് സൈലന്റ് വരുന്ന സമയത്ത് നിങ്ങളൊന്ന് ദീർഘ നിശ്വാസം എടുത്തിരിക്കും. കാരണം ഹോ ആശ്വാസമായല്ലോ എന്ന് കരുതുന്ന ഒരു പോയിന്റ് ഇന്റർവെല്ലിന് കിട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം അതുവരെ നിങ്ങളെ ആ സൗണ്ട് വളരെയധികം ഇറിറ്റേറ്റ് ചെയ്തു എന്നുള്ളത് തന്നെയാണ്. അതിനുശേഷവും ഈ പറഞ്ഞ മാതിരി തന്നെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. ഒരു തരത്തിലുള്ള ഒരു ഇതുമില്ലാതെ, ഫീലിങ്സും നമുക്ക് തരാതെ എന്തൊക്കെയോ അവിടെ ആരൊക്കെയോ വന്ന് എന്തൊക്കെയോ അലറുന്നു, കുറെ പേര് അടിക്കുന്നു. ഇതിനകത്ത് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫൈറ്റ് എന്ന് പറയുന്നത് സെക്കൻഡ് ഹാഫിലേക്ക് വരുന്ന സമയത്ത് ഒരു പതിനാല് പെമ്പിള്ളേര് ഒരു ഇരുപത്തിയഞ്ചോളം ആണുങ്ങളെ ആണുങ്ങളുമായിട്ടുള്ള ഒരു ഫൈറ്റ് ഉണ്ട്. ആ ഒരു ഫൈറ്റ് നമ്മളെ ഒന്ന് രോമാഞ്ചം കൊള്ളിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവരാനായിട്ട് സംവിധായകന് സാധിച്ചിട്ടുണ്ട്. അതായത് ഇങ്ങനെ ഒരു ആ ഒരു കഥയ്ക്ക് ആ ഒരു ഫൈറ്റിനൊരു തുടക്കമുണ്ട്. ആ തുടക്കത്തിന് ശേഷം വരുന്ന ഒരു വെല്ലുവിളി അല്ലെങ്കിൽ ആ ഒരു ഭയം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിനുശേഷം ഇവർ ഫൈറ്റ് ചെയ്യാൻ തീരുമാനിക്കുന്ന ഒരു ഘടകമുണ്ട്. ഫൈറ്റ് ഗംഭീരമായിട്ട് ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിന്റെ ഒരു ക്ലൈമാക്സ് ഉണ്ട് ആ ഫൈറ്റിന്. അപ്പൊ അത് ആ ഒരു പോയിന്റ് വളരെ ഗംഭീരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അവിടെയുള്ള സൂര്യയുടെ പെർഫോമൻസ് എന്ന് പറയുന്നത് സൂര്യക്ക് പെർഫോം ചെയ്യാനില്ല, സൂര്യയുടെ ആ ഒരു ഇതും അടിപൊളിയായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്ക് ശരിക്കും ആ ഒരു സംഭവം ഫീൽ ചെയ്യും.
വേറെ ഒരു ഫൈറ്റും നമ്മുടെ മനസ്സിൽ തട്ടുന്നില്ല എന്നുള്ളതാണ് എനിക്ക് എടുത്തു പറയാനുണ്ടായത്. ക്ലൈമാക്സിലൊക്കെ കാണുന്ന സമയത്ത് സൂര്യയൊക്കെ അവിടെ കിടന്ന് കരഞ്ഞ് മെഴുകുന്നുണ്ട്. എന്തിനാണ് എന്നൊരു ചോദ്യം നമ്മുടെ മനസ്സിൽ തന്നെ ചോദിക്കുകയാണ്. കാരണം ആ ഒരു രീതിയിലാണ് അതിന്റെ ഒരു കഥ വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു പോയിന്റ് വന്നിരിക്കുന്നത്. അപ്പോൾ സൂര്യ അവിടെ കരഞ്ഞിട്ട് കാര്യമില്ല, പ്രേക്ഷകർക്ക് വികാരം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അത് ആ ഒരു പോയിന്റ് നമ്മുടെ മനസ്സിലേക്ക് കയറണം. അതാണ് ഞാനിപ്പോൾ ഈ പെണ്ണുങ്ങളുടെ ഫൈറ്റിന്റെ കാര്യം പറഞ്ഞത്. കാരണം അവിടെ ആ ഒരു പോയിന്റ് ക്രിയേറ്റ് ചെയ്യാൻ സംവിധായകന് സാധിച്ചു. പക്ഷെ പല സിറ്റുവേഷൻസ് അല്ലെങ്കിൽ എല്ലാ സിറ്റുവേഷൻസിലും അത് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സംവിധാനം സാധിക്കാതെ പോയി. എന്നെ സംബന്ധിച്ച് ഒരു നിരാശാജനകമായിട്ടുള്ള അനുഭവം എന്ന് ഞാൻ പൂർണ്ണമായിട്ടും പറയത്തില്ല. കാരണം കൊടുത്ത കാശ് മുതലാക്കാനായിട്ട് എനിക്ക് ആ ത്രീ ഡി എക്സ്പീരിയൻസ് ഗംഭീരം തന്നെയായിരുന്നു. അതുപോലെ തന്നെ ഈ പറഞ്ഞ സെറ്റ് കാര്യങ്ങൾ കണ്ടിരിക്കാനായിട്ട്, അല്ലെങ്കിൽ ആ ഒരു മൊത്തം ഇപ്പൊ നമ്മുടെ വില്ലന്റെ കഥാപാത്രം ബോബി ഡിയോളിന്റെ ആ ലൊക്കേഷൻ കാണിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ സൂര്യയുടെ ലൊക്കേഷൻ കാണിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഓരോ രാജ്യങ്ങൾ നാട്ടുരാജ്യങ്ങൾ എന്നൊക്കെ പറയുന്ന സെറ്റപ്പാണ്. അപ്പോൾ ആദിവാസികളുടെ ഇതുപോലെയാണ് ആ സംഭവങ്ങളൊക്കെ കാണിക്കുന്ന സമയത്ത് ചെയ്തു വെച്ചിരിക്കുന്ന ആർട്ട് വർക്കുകളൊക്കെ വേറെ ലെവൽ തന്നെയായിരുന്നു. ആകെ കുഴപ്പമെന്ന് പറയുന്നത് ഈ സൂര്യയുടെ സംവിധായകൻ സൂര്യയുടെ സംവിധായകന്റെ ആ ഒരു സെറ്റപ്പ്, അതായത് അദ്ദേഹത്തിന്റെ ആ ഒരു സിനിമ ചെയ്യുന്ന രീതി ഈ ഒരു സബ്ജക്റ്റിന് ഒട്ടും യോജിച്ചതായിട്ട് എനിക്ക് തോന്നിയില്ല. അതുപോലെ തന്നെ രണ്ടുപേരുടെ സംഭാഷണം പോലും നമുക്ക് വ്യക്തമാവാത്ത രീതിയിലുള്ള ഈ അലറൽ എന്തിനായിരുന്നു എന്ന് മനസ്സിലായിട്ടില്ല. അതുപോലെ തന്നെ ഈ അലറലിനേക്കാൾ വലിയ അലറൽ ബാക്ക്ഗ്രൗണ്ട് സ്കോറിൽ നടത്തിയത് എന്തിനാണെന്ന് മനസ്സിലായില്ല. പാട്ടുകൾ രണ്ടെണ്ണം ഉണ്ടായിരുന്നതും തരക്കേടില്ലാത്ത ഒരു ഫീല് നമുക്ക് നൽകിയിരുന്നു. ഫീലല്ല, ഒരു നല്ലത് എന്നുള്ള തോന്നൽ നമുക്ക് നൽകിയിരുന്നു. അതിനപ്പുറം തന്നെ ഒരു പോസിറ്റീവും പറയാനായിട്ട് എനിക്ക് ഫീല് നൽകുന്നില്ല. ഞാൻ ഈ സിനിമയ്ക്ക് ഒരു റേറ്റിംഗ് കൊടുക്കാൻ എന്നോട് ചോദിച്ചാൽ ഞാനൊരു ഒന്നര സ്റ്റാർ കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. ഇത് ചിലപ്പെങ്കിൽ എൻ്റെ പൂർണ്ണമായിട്ടും തെറ്റായിട്ടുള്ള റിവ്യൂ ആയിരിക്കാം, അല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പെങ്കിൽ എല്ലാവരുടെയും റിവ്യൂ ഇത് തന്നെയായിരിക്കും വന്നിരിക്കുക. എന്ത് തന്നെയായാലും ഇതാണ് പൊതുവെ എനിക്ക് പറയാനുള്ളത്. ഈ ഒരു സംഭവം വേറൊരു കാര്യം കൂടി എടുത്ത് പറയാനുണ്ട്. ഈ ഒരു റിവ്യൂ നിങ്ങൾ ഒരു മലയാളി എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ മാത്രം കാണുക. ചിലപ്പെങ്കിൽ ഇത് തമിഴന്മാർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു പോയേക്കാം. തമിഴ്നാട്ടിൽ ഇത് വലിയൊരു ഹിറ്റായി മാറിയേക്കാം. കാരണം അതിനുള്ള സെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ തമിഴ് സിനിമകൾ വിജയിക്കണമെന്നുണ്ടെങ്കിൽ കഥയുടെ ഒരു ഇത് തന്നെ വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇതുവരെയുള്ള ചരിത്രം നമ്മൾ നോക്കി അറിയാൻ പറ്റും. അപ്പോൾ ആ ഒരു സംഭവങ്ങളൊക്കെ അവിടെ ഗിമ്മിക്കുകൾക്കൊക്കെ ഒരു കുഴപ്പവും വന്നിട്ടില്ല. കാരണം ഈ പറഞ്ഞ വലിയ സെറ്റ്, വലിയ അലറല്, വലിയ ഫൈറ്റുകൾ, ഫൈറ്റുകളൊക്കെ അത്യാവശ്യം തരക്കേടില്ലാത്ത ഫൈറ്റുകളായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു സംഭവം, വലിയ വില്ലൻ, ഇതെല്ലാം അതിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള രീതിയിൽ നോക്കുമ്പോൾ ഒരു തമിഴ് സിനിമയ്ക്ക് വിജയിക്കാൻ വേണ്ട എല്ലാവിധ ഘടകങ്ങളും അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷെ മറ്റ് ഭാഷകളിലേക്കും കൂടി റിലീസ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ കേരളത്തിലൊക്കെ അതിനൊരു ക്ലച്ച് പിടിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സിനിമ കേരളത്തിൽ ക്ലച്ച് പിടിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഈ ഒരു സിനിമയുടെ റിവ്യൂ പോലെ തന്നെ വേറൊരു വീഡിയോ കൂടി ഇന്ന് തന്നെ വരുന്നതായിരിക്കും. അതും നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ നന്ദി, നമസ്കാരം.